മാനസിക പിരിമുറുക്കം, സ്ട്രെസ് അലട്ടുന്നുവോ? നമുക്കതിന് പരിഹാരമുണ്ട്. മെൻ്റൽ സ്ട്രെസ്, മെൻ്റൽ ടെൻഷൻ, നമ്മളൊരിക്കൽ പറഞ്ഞിട്ടുണ്ട് പ്രാർത്ഥനകൾ കൊണ്ടൊക്കെ നമുക്ക് മെൻ്റൽ സ്ട്രെസ് ഒഴിവാക്കാമെന്ന്. പക്ഷെ നമുക്കിന്ന് തിരക്ക് പിടിച്ച ജീവിതത്തിൽ, ഈ തിക്കും തിരക്കും പിടിച്ച ജീവിതത്തിൽ കുട്ടികളുടെ പഠനം, കുടുംബത്തിലെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ചില ഇഷ്യൂസ്, കുടുംബം സ്വന്തമായിട്ടൊരു വീട് വേണമെന്നുള്ള ആഗ്രഹം, ഇങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ടാണ് നമ്മളിന്ന് നിരന്തരം ഓരോരുത്തരും ജീവിക്കുന്നത്. അതിൻ്റെ ഇടയിൽ നമുക്ക് സ്ട്രെസ് ഒഴിഞ്ഞിട്ട് നേരമില്ല. എന്നും മെൻ്റൽ സ്ട്രെസ്സും മെൻ്റൽ പ്രോബ്ലംസും ആണ് എല്ലാവർക്കും. മെൻ്റൽ സ്ട്രെസ്സ് കൂടി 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 ചിലവർക്കത് വല്ലാത്തൊരു ഡിപ്രഷനിലേക്ക് വഴിവെക്കുകയും അതുകൊണ്ട് മെഡിസിൻ കഴിക്കേണ്ട അവസ്ഥ, ഉറങ്ങണമെങ്കിൽ പോലും മരുന്ന് കഴിക്കേണ്ട അവസ്ഥയിലേക്കൊക്കെ മാറുകയാണ്. പല കാരണങ്ങൾ കൊണ്ടും നമുക്ക് പിരിമുറുക്കം സംഭവിക്കാം. ഇത് ഒഴിവാക്കാനായിട്ട് ചിലവർ ഡിപ്രഷൻ്റെ മരുന്ന് കഴിച്ച് ഒഴിവാക്കും, ചിലവർക്കത് കഴിച്ചിട്ടും പറ്റാതെ വരിക, ചിലവരത് രണ്ടും അല്ലാത്തൊരവസ്ഥയിലേക്ക് മാറുന്നു. എന്നാലും മനസ്സിന് ഒരു സ്വസ്ഥതയും കിട്ടാതെ വരുമ്പോൾ, മനസ്സ് വല്ലാതെ അശാന്തമാകുമ്പോൾ, മനസ്സിന് ശാന്തത കൈവരുന്നില്ല, നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്നില്ല മനസ്സ് എന്ന് തോന്നുന്ന സമയത്ത് നമുക്ക് നവനീത ഗോപാല മന്ത്രം ജപിച്ചുകൊണ്ട്, നമുക്ക് ഈ പറയുന്ന മന്ത്രത്തെ നവനീത ഗോപാല മന്ത്രം ജപിച്ചുകൊണ്ട് നമുക്ക് മെൻ്റൽ സ്ട്രെസ്സുകളൊക്കെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. നവനീത ഗോപാല മന്ത്രം ഇങ്ങനെയാണ്: ഓം ക്ലീം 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 ഓം ശ്രീം ബാലായ ശ്യാമളായ ക്ലീം ഗോ ഗോപപ്രിയായ നവനീതപ്രിയായ ശാശ്വതായ ക്ലീം ഗോലകപ്രിയായ ക്ലീം ശ്രീം ബാലഗോപാലായ ദേവവന്ദിതായ പരമാത്മനെ ക്ലീം ശ്രീം നമോ നമ. മാത്രമല്ല, ഈ മന്ത്രം നിങ്ങൾക്ക് പ്രത്യേകതയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറയുന്ന മന്ത്രം ഈ വരുന്ന ദീപാവലി ദിവസം നിങ്ങൾ ഈ നവനീത ഗോപാല മന്ത്രം നിങ്ങൾക്ക് ജപിക്കാം. ദീപാവലി ദിവസമാണ് നമ്മൾ ഈ മന്ത്രം ജപിക്കാൻ തുടങ്ങേണ്ടത്. ഇതിനെ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഉപാസിക്കാം. അതായത് ഒരു ഗുരുവിൽ നിന്ന് ദീക്ഷയായിട്ടെടുത്തിട്ട് ഉപാസിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ കേട്ടുകൊണ്ട് ഉപാസിക്കാം. നവനീത ഗോപാല മന്ത്രം അടങ്ങുന്ന ഏതെങ്കിലും കൈബുക്കുകൾ വാങ്ങി അതിൽ നിന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഏറ്റുപാടിക്കൊണ്ട് ഏറ്റുപറഞ്ഞ് ജപിച്ചുകൊണ്ട് വേണമെങ്കിലാവാം. ഇനി അഥവാ ദീപാവലി ദിവസം തുടങ്ങാൻ സാധിക്കാതെ വന്നു കഴിഞ്ഞാൽ, അന്നേ ദിവസം ഏതെങ്കിലും സ്ത്രീകൾ രജസ്വലരായിരിക്കുന്നതുകൊണ്ട് അന്നേ ദിവസം തുടങ്ങാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും അടുത്ത പൗർണമി നാളിൽ, വെള്ളിയാഴ്ച നാളിൽ ഒക്കെ നിങ്ങൾക്ക് ഇത് രോഹിണി നക്ഷത്ര ദിവസമൊക്കെ നമുക്ക് ഈ നവനീത മന്ത്രത്തെ ഉപാസിക്കാം. അതെങ്ങനെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് നേരവും, രാവിലെയും വൈകുന്നേരവും 58 വീതം തവണ, 58 തവണ വീതം 48 ദിവസം, 48 ദിവസം തുടർച്ചയായിട്ട് നമ്മൾ നെയ്വിളക്ക് കൊളുത്തി വെച്ചിട്ട് വേണം ജപിക്കാനായിട്ട്. നമ്മുടെ മനസ്സിൻ്റെ പിരിമുറുക്കവും അസ്വസ്ഥതയും ക്ലേശങ്ങളൊക്കെ മാറി നമുക്ക് ശാന്തിയും സമാധാനവും കൈവരിക്കാനായിട്ട് സാധിക്കും.